നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യം വീഡിയോ ആക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ട്രസ്റ്റ് വാലറ്റിൽ നിന്നും നമുക്ക് നമ്മുടെ അപ്പെക്സ് ടോക്കണോ USDTയോ എക്സ്ചേഞ്ചിലേക്ക് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പോൾ ആരുടെ ഒരാളുടെ താല്പര്യത്തിന് ഒരു വീഡിയോ ഇട്ടിരുന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ്. നമ്മൾ ആദ്യം നമ്മുടെ xt.com login ചെയ്തിട്ട് ഈ ഒരു പേജ് എടുക്കുക. ഈ ഒരു പേജ് എടുത്തതിന് ശേഷം ഡെപ്പോസിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഡെപ്പോസിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ കോയിൻസുകളുടെ ലിസ്റ്റാണ്. ഇതിൽ USDT ഉണ്ട്, BNB ഉണ്ട്. BNB Solana. ഇത് വേണ്ടവർക്ക് ഡയറക്റ്റ് ഇത് പ്രസ് ചെയ്യാം. അല്ലാതെ അപ്പെക്സ് ടോക്കൺ മാറ്റാൻ വേണ്ടി ഇത് സ്ക്രോൾ ചെയ്യണം. സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമ്മുടെ അപ്പെക്സ് ടോക്കൺ എന്ന് പറഞ്ഞ ഒരു കോയിൻ താഴെയുണ്ട്. APX ആണ്. APX ഇതാണ് അപ്പെക്സ് ടോക്കൺ. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അപ്പെക്സ് ടോക്കണിന്റെ നെറ്റ്വർക്ക് വരും. BNB smart chain BEP20 ആണ് നമ്മുടെ നെറ്റ്വർക്ക്. ഇതിലാണ് നമ്മൾ XT trade ചെയ്യുന്ന നമ്മുടെ അപ്പെക്സ് ടോക്കൺ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യേണ്ട എക്സ്ചേഞ്ചിന്റെ അഡ്രസ്സും കാര്യങ്ങളും സ്കാനർ കോഡും ഒക്കെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പീഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അല്ലാതെ തന്നെ നമ്മൾ കോപ്പി അഡ്രസ്സ് എന്ന് പറഞ്ഞ താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കോപ്പി ആവും. കോപ്പി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതിനുശേഷം ഇത് മിനിമൈസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ trust wallet പോവുക. trust wallet ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ ഒരു ട്രസ്റ്റ് വാലറ്റിന്റെ ഫിഗറാണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് ടോക്കൺ കാണിച്ചിരിക്കുന്നതെല്ലാം കാണാൻ പറ്റും. അപ്പെക്സ് ടോക്കൺ ഉള്ളവർക്ക് അപ്പെക്സ് ടോക്കൺ എത്രയുണ്ട്, BNB smart chain എന്നൊരു സംഭവമുണ്ട്, USDT BNB smart chain എന്നൊരു സംഭവമുണ്ട്. താഴത്തേക്ക് വേറെ കോയിൻസ് ഒക്കെ ഉണ്ട്, ബിറ്റ് കോയിൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ അപ്പെക്സ് ടോക്കൺ എക്സ്ചേഞ്ചിലേക്ക് നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഒരു BNB കോയിൻസിന്റെ പ്രസൻസ് നമുക്ക് വാലറ്റിൽ ഉണ്ടായിരിക്കണം.
BNB network ഫീ എന്ന് പറഞ്ഞ് ഈടാക്കുന്നുണ്ട്. അതിൽ ഈ BNB coin use ചെയ്യും, ഉപയോഗപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് BNB coin നമ്മൾ എക്സ്ചേഞ്ചിൽ നിന്നോ വേറെ ആരുടെയൊക്കെ നിന്നോ വാങ്ങിച്ചിടാം. നമുക്ക് അത് എക്സ്ചേഞ്ചിൽ തന്നെ നിന്ന് വാങ്ങാം, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ BNB coin നമുക്ക് അപ്പെക്സ് ടോക്കൺ എക്സ്ചേഞ്ചിലേക്ക് മാറ്റണമെങ്കിൽ BNBയുടെ കോയിൻസ് നമ്മുടെ വാലറ്റ് അഡ്രസ്സിൽ വേണം, വാലറ്റിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ട ടോക്കൺ അപ്പെക്സ് ടോക്കണാണ്. അപ്പോൾ ഈ വാലറ്റിൽ നിന്ന് നമ്മൾ എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോകുന്നതുകൊണ്ട് നമ്മൾ സെൻഡ് ബട്ടൺ ഇവിടുന്ന് പറഞ്ഞു വിടുകയാണ്, എക്സ്ചേഞ്ചിലേക്ക് നമ്മൾ പറഞ്ഞു വിടുകയാണ്. അതുകൊണ്ട് നമ്മൾ സെൻഡ് ബട്ടൺ ഞെക്കുന്നു. ഇവിടുത്തെ സെൻഡ് ബട്ടൺ ഞെക്കുമ്പോൾ കോയിൻസുകളുടെ ലിസ്റ്റ് വരും. നമ്മൾ മാറ്റേണ്ട കോയിൻ ഏതാണ്? അപ്പെക്സ് സ്മാർട്ട് കോയിനാണ്. അവിടെ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു അഡ്രസ്സ് വരുന്നു. ഈ അഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മുടെ എക്സ്ചേഞ്ചിന്റെ അഡ്രസ്സാണ് കോപ്പി ചെയ്യാൻ പറയുന്നത്. എക്സ്ചേഞ്ചിന്റെ അഡ്രസ്സ് കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ബ്ലിങ്ക് ചെയ്യുന്ന കേഴ്സറിന്റെ അവിടെ നമ്മൾ കൈ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ പേസ്റ്റ് ഓർ ഓട്ടോ ഫിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ എക്സ്ചേഞ്ചിന്റെ അഡ്രസ്സ് അവിടെ പേസ്റ്റായി. ഇനി എത്ര ടോക്കണാണ് നമുക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. ഇപ്പം എക്സാമ്പിൾ ഒരു ടോക്കൺ ടൈപ്പ് ചെയ്യുന്നു. 1000 ടോക്കണാണ് 1000 ടോക്കൺ ചെയ്യാം. 5000 ആണെങ്കിൽ 5000, എത്രയാണ് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് എന്ന ബട്ടൺ കൊടുക്കുന്നു. നെക്സ്റ്റ് എന്ന ബട്ടൺ കൊടുത്തു കഴിയുമ്പോൾ ലോഡിങ് കഴിഞ്ഞിട്ട് നമ്മുടെ ഒന്നുകൂടെ കൺഫേം ചെയ്യുകയാണ്. Main wallet 1, main wallet 2. അപ്പം മെയിൻ വാലറ്റ് 1-ൽ നമ്മുടെ ഫ്രമ്മും 2-ഉം അഡ്രസ്സ് കാണിച്ചിരിക്കുന്നു. മെയിൻ വാലറ്റ് അഡ്രസ്സ് പറഞ്ഞാൽ നമ്മുടെ അഡ്രസ്സാണ്, വാലറ്റ് അഡ്രസ്സ്. 2-ൽ എക്സ്ചേഞ്ചിൻ്റെ അഡ്രസ്സാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന നെറ്റ്വർക്ക് BNB smart ചെയിനാണ്. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഒരു നെറ്റ്വർക്ക് ഫീ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇത് ഇത്രയും നെറ്റ്വർക്ക് ഫീസ് നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കും. ഇത്ര ഇത്ര 0000861 BNB ഉണ്ടാകും. അതിനാണ് നമ്മുടെ വാലറ്റിൽ BNB ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ കൺഫേം ബട്ടൺ കൊടുക്കുന്നു. കൺഫേം ബട്ടൺ കൊടുക്കുമ്പോൾ നമ്മുടെ വാലറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന, അതായത് ട്രസ്റ്റ് വാലറ്റ് ഓപ്പൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന പാസ്വേഡ് ചോദിക്കും. ആ പാസ്വേഡ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു പ്രോസസ്സിങ് വരും. ബട്ടൺ പാസ്വേഡ് കൊടുത്തതിന് ശേഷം പ്രോസസ്സിംഗ് എന്നൊരു ബട്ടൺ കാണിക്കും. താഴത്തെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു ട്രാൻസ്ഫറിൻ്റെ ഡീറ്റെയിൽസ് വരും. ഞാനിപ്പോൾ ഒരു അപ്പെക്സേ വിട്ടുള്ളൂ. കംപ്ലീറ്റഡ് എന്നുള്ള ഒരു ഓപ്ഷൻസ് ഇതിൽ കാണിക്കും. അപ്പോൾ നമ്മുടെ ടോക്കൺ എക്സ്ചേഞ്ചിലേക്ക് പോയതായിട്ട് നമുക്ക് കൺഫേം ചെയ്യാം. ഇതിന് ശേഷം ടോക്കൺ എക്സ്ചേഞ്ചിൽ വരണമല്ലോ, അത് കൺഫേം ചെയ്യാൻ വേണ്ടി നമുക്ക് വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി എക്സ്ചേഞ്ചിൻ്റെ സൈറ്റ് എടുക്കുന്നു. അതിൻ്റെ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ 204 USDT എന്ന് കാണുന്ന സ്ഥലത്ത് നിങ്ങളുടെ ടോക്കണിൻ്റെ തത്തുല്യമായ, നിങ്ങൾ അയച്ചിരിക്കുന്ന ടോക്കണിൻ്റെ ഇന്നത്തെ വിലയ്ക്ക് തത്തുല്യമായ USDT അതിൽ കാണാൻ പറ്റും. പിന്നെ ഇത് വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഇപ്പോൾ USDT നോക്കുമ്പോൾ അത് തന്നെ ആണോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അപ്പെക്സ് ടോക്കണിൻ്റെ തന്നെ ആണോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. അതിനു വേണ്ടി നിങ്ങൾ താഴെയുള്ള home, market, trade, futures, asset എന്നുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട്. അതിൽ അസറ്റ് എന്നുള്ള ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ടോക്കണിൻ്റെ ഡീറ്റെയിൽസ് വരും. അപ്പോൾ ഇതിൽ അപ്പെക്സ് ടോക്കണിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത അപ്പെക്സ് ടോക്കൺ എത്രയാണോ അത്രയും അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡെപ്പോസിറ്റ് ഡീറ്റെയിൽസ്, ആ ടോക്കണ് വന്നിരിക്കുന്ന ടോക്കണെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വന്നിരിക്കുന്ന ഡീറ്റെയിൽസ്, അപ്പെക്സ് ടോക്കൺ എപ്പോൾ അയച്ചു എപ്പോൾ വന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഇവിടെ ഇപ്പം ഞാൻ അയച്ചിരിക്കുന്ന ആ ഡെപ്പോസിറ്റ് 23/8/2025 5:51:19 ഒരു ടോക്കൺ വന്നതായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ടോക്കൺ എക്സ്ചേഞ്ചിലേക്ക് വന്നു. ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ.